Hello dears, welcome back to my channel Just Shine with Sou. എല്ലാവരും സേഫ് ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞങ്ങളെല്ലാവരും ഈ കാണുന്ന ഞങ്ങളെല്ലാവരും കൂടി Devkund വാട്ടർഫോളിലോട്ട് പോവാണ് കേട്ടോ. സംഭവം നിസ്സാരമായൊരു ട്രിപ്പല്ല, ഇതിൽ ഒരുപാട് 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 അഡ്വഞ്ചറസ് ആയ കാര്യങ്ങളുണ്ട്. ട്രസ്റ്റ് മീ ഗൈസ്, ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല കേട്ടോ. ഈ വീഡിയോയിൽ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് ഓപ്പണായിട്ട് പറയാനുണ്ട്. അപ്പോൾ വീഡിയോ തുടരെ കണ്ടാൽ മനസ്സിലാവും. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഈ വാഹനത്തിലാണ് പോകുന്നത്. പിന്നെ വണ്ടിയിൽ കയറിയ ഞങ്ങൾ പഴയ കോളേജ് കാലത്തിലേക്ക് എത്തും. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, നമ്മുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടെ. റായ്ഗഡ് എന്ന് പറഞ്ഞ ഡിസ്ട്രിക്റ്റിലാണ് Devkund waterfall ഉള്ളത്. ഞങ്ങൾ താമസിക്കുന്നത് പൂനെയിലാണ്. അവിടുന്ന് ഏകദേശം 2-2.5 മണിക്കൂറിൻ്റെ ജേർണി ഉണ്ടായിരുന്നു. ഫൈനലി നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി. നല്ല ചൂടുള്ള സമയത്തായിരുന്നു കേട്ടോ നമ്മളെല്ലാവരും എത്തിയത്. അതുകൊണ്ട് തന്നെ ചെറിയ വാട്ടം എല്ലാവരും മുഖത്തുണ്ട്. പിന്നെ ഗൈഡിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയൊരു ഇൻട്രൊഡക്ഷനും ബ്രീഫിംഗ് ഒക്കെ ഉണ്ടായിരുന്നു.
അതായത് P71 ആണ് നമ്മളുടെ കോഡ് നമ്പർ. അത് P71. അപ്പൊ ഗൈഡും കാര്യങ്ങളൊക്കെ എല്ലാ വഴിയിലെല്ലാം ഉണ്ട്. അപ്പൊ അവരോട് നമ്മൾ പറയേണ്ടത് ഈ P71 ആണ്. P എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്നോസ് എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. അതൊരു പിന്നെ യെല്ലോ കളർ ബ്രിഡ്ജ് ഉണ്ട്. മീൻസ് എന്ത് ബ്രിഡ്ജാണ് ഇതിന്? ഹാങ്ങിങ് ബ്രിഡ്ജ്. അപ്പൊ അതുവഴിയാണ് നമ്മൾ പോകേണ്ടത്. അപ്പൊ ഓരോരുത്തർക്കും ഓരോ വഴിയിൽ കൂടെ കയറ്റി വിടുന്നത് അവർ.
അങ്ങനെ എൻ്റെ പേഴ്സണൽ ഗൈഡ്, ആ ഗൈഡ് പറഞ്ഞ കാര്യങ്ങൾ മലയാളത്തിൽ പറഞ്ഞപ്പോൾ എനിക്ക് വളരെ കാര്യങ്ങൾ മനസ്സിലായി ഗൈസ്. ഫൈനലി നമ്മൾ Trucking സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു തരത്തിലുള്ള റെഫറൻസും ഇല്ലാണ്ടാണ് ഞാൻ പേഴ്സണലി ഈ ട്രക്കിങ്ങിന് വന്നത്. 6.5 കിലോമീറ്റർ നടക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ കാണുന്ന റോഡ് പോലെ ആയിരിക്കും ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളെന്ന് വിചാരിച്ചു. ആ ഒരു കോൺഫിഡൻറ്റിലാണ് ഇത്രയും ചെറിയ കൊച്ചിനെയും കൊണ്ട് ഈ ഒരു Trucking സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ അത് വലിയ മണ്ടത്തരായിരുന്നു. നന്നായിട്ട് റെഫർ ചെയ്യണമായിരുന്നു. കാരണം നമ്മുടെ കോസ്റ്റ്യൂം ആയാലും നമ്മളെടുക്കുന്ന വെയിറ്റ് ആയാലും ആ സ്ഥലത്തിൻ്റെ ക്ലൈമറ്റ് എങ്ങനെയൊക്കെ മാറും, ഏതൊക്കെ സമയത്ത് നമ്മൾ എന്തൊക്കെ പ്രിക്കോഷൻ എടുക്കണം, എല്ലാം നമ്മൾ പഠിച്ചിട്ട് വേണമായിരുന്നു ഇങ്ങനെയുള്ള ട്രക്കിങ്ങിന് പോകാൻ.
എല്ലാവരും ജോളി അടിച്ച് വർത്താനൊക്കെ പറഞ്ഞ് പോകുമ്പോഴും നമുക്ക് അത്ര സ്ട്രെസ് ഉണ്ടായിട്ടില്ല, അത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നീലുവിനെ ആണെങ്കിൽ എല്ലാവരും മാറി മാറി എടുത്തു. പിന്നെ കുറച്ചും കൂടി ഹൈറ്റിലേക്ക് പോകുന്നതിനനുസരിച്ച് നമ്മൾ വന്ന ആ ഒരു സ്റ്റാർട്ട് ചെയ്ത ആ ഒരു പ്രകൃതി പോലെയല്ല പിന്നീട് ഫുൾ കല്ലും മണ്ണും കുന്നും ചെരുവൊക്കെ ആവാൻ തുടങ്ങി. അപ്പോൾ ഒത്തിരി ബുദ്ധിമുട്ട് കൂടാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞിരുന്നില്ലേ, നമ്മളൊട്ടും പ്ലാൻഡ് ആയിരുന്നില്ല.
എടാ വേഗം ഇറങ്ങിയോ.
വെയിലിന് ഒരു പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതോ മഴയ്ക്ക് ഇടാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു സംഭവങ്ങളോ ക്യാപ്പ് അല്ലെങ്കിൽ കുടകൾ അങ്ങനെയൊന്നും കരുതിയിട്ടുണ്ടായിരുന്നില്ല. ഈ രണ്ടും നമ്മൾ ഈ ട്രിപ്പിൽ ഒരേപോലെ ഫേസ് ചെയ്തു എന്നുള്ളതാണ് സത്യം. പിന്നെ ഇതുപോലെ കുറച്ച് സ്ഥലങ്ങളിൽ റെസ്റ്റൊക്കെ എടുത്ത് മെല്ലെ മെല്ലെയാണ് പോയിക്കൊണ്ടിരുന്നത്. ഒരു വെള്ളം കെട്ടി നിൽക്കുന്നത് കണ്ടാൽ നമ്മൾ എന്തായാലും മലയാളീസ് ആണെങ്കിൽ കല്ല് പെറുക്കി എറിഞ്ഞിരിക്കുമല്ലോ. നമ്മൾ മാത്രമല്ല കേട്ടോ, ഇവിടെ വന്ന ഒട്ടുമിക്ക ആൾക്കാരും നമ്മളെ ഈ കല്ലിങ്ങനെ ചെരിച്ചെറിയത്തില്ലേ അതുപോലെയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ അതൊരു കായിക വിനോദം, കപ്പ് കിട്ടേണ്ട പരിപാടിയായി മാറിയപ്പോൾ നമ്മൾ വീണ്ടും Trucking സ്റ്റാർട്ട് ചെയ്തു.
അമ്മ കുറച്ച് റിസ്ക് ആണേ, റിസ്ക് അല്ല, ഇതൊക്കെ ഒഴുകുന്ന കാണുന്നടാ. എന്റെ പൊന്ന്, എടാ കുലുക്കല്ലേ, കുലുക്കല്ല തടിയാ.
ആ നടന്നോ. ആ അശ്വിനാട്ടോ കുലുക്കുന്നേ. റിനി ഓടിക്കോ വേഗം.
ഹായ് ഡിയേഴ്സ്, welcome. നമ്മൾ ട്രക്ക് ചെയ്ത് ട്രക്ക് ചെയ്ത് ഓൾമോസ്റ്റ് നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്താനായിട്ടാ. ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു Trucking എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. നമ്മുടെ ഇവിടെ ഇത്ര ചെറിയ കുട്ടികളെയും കൊണ്ട് ട്രക്കിങ്ങിന് വന്ന് നമ്മൾ മാത്രം തോന്നുന്നു അല്ലേ. ഇന്ന് കുറേയൊക്കെ ട്രൈബൽ കോളനീൻ്റെ അകത്തൂടെ ആട്ടോ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുണ്ട്, സൺഡേ കൂടി ആയതുകൊണ്ട് തന്നെ ഒത്തിരി ആൾക്കാരുണ്ട്. പിന്നെ വെതർ മഴയില്ല, അല്പം ചൂടുണ്ട്, അത്രയേ ഉള്ളൂ ബുദ്ധിമുട്ട്. നമുക്ക് എഴുന്ന വഴിയിലേ കാണുന്നില്ല.
അതായത് ഈ മലേനെ നമ്മൾ റൗണ്ട് അടിച്ച് വന്നല്ലേ?
ഈ ഒരു സ്റ്റേജ് എത്തുമ്പോഴേക്കും നമ്മുടെ Trucking കുറച്ചും കൂടി ഡിഫിക്കൽട്ടായി. കാരണം കുറച്ചും കൂടി കുത്തനെയുള്ള മലകൾ കയറാൻ തുടങ്ങി, കുറച്ചും കൂടി ക്ലൈംബ് ചെയ്ത് കയറേണ്ട ഫീലെല്ലാം വരാൻ തുടങ്ങി കേട്ടോ. നമ്മൾ റോപ്പൊക്കെ പിടിച്ചിട്ട് കയറേണ്ട കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഈ ഒരു ഏരിയ കാണുമ്പോൾ നമ്മുടെ നാട് പോലെ ഫീൽ ചെയ്യുന്നില്ലേ, നാട്ടിലെ കാവ് അങ്ങനെയുള്ള ഒരു ഏരിയ ഒക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ വീഡിയോ ഞാൻ ഇടാൻ വൈകിയത് തന്നെ നമ്മുടെ ഈ ഒരു ട്രിപ്പ് കഴിഞ്ഞതിൻ്റെ ഒരു 1.5 ആഴ്ച കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ Lonavala യിലെ ആ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായത്. നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, നമ്മുടെ നാട്ടിലെല്ലാം ന്യൂസിലൊക്കെ അത് ഭയങ്കരമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് ഈ ഒരു മഴ സമയത്ത് ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കാനാണ് ഞാൻ വീഡിയോ ഇടാൻ വേണ്ടി ലേറ്റായത്. ഈ ഒരു കാഴ്ചയില്ലേ, ഇതിനു വേണ്ടിയാണ് ഈ 3.5 മണിക്കൂറിന് മുകളിൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇത്രയും ഹൈറ്റിലേക്ക് നടന്ന് ട്രക്ക് ചെയ്തെത്തിയത് കേട്ടോ. ഈ ഒരു കാഴ്ച എൻ്റെ കണ്ണിലും ക്യാമറയിലും ഒരുപോലെ ക്യാപ്ചർ ചെയ്യണം എന്നുള്ളതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ ശബ്ദം അടുത്തടുത്ത് വരുന്നതിനനുസരിച്ച് ഞാൻ ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്ക്, എന്തോരം ആൾക്കാരാണെന്ന് നോക്ക് ഈ ഒരു ഭംഗി കാണാൻ വേണ്ടി. കുറച്ചുകൂടി മഴ പെയ്തിരിക്കുന്ന സമയത്താണെങ്കിൽ ഇതിൽ കൂടുതൽ വെള്ളം ഉണ്ടാവുമായിരുന്നു. എനിക്ക് ഭയങ്കര സന്തോഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായി. ഇത് കാണുന്നില്ലേ, ഇതൊറ്റ വലിയ പാറയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ എത്രത്തോളം അതിൻ്റെ സൈസ് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. അതിഭീകരമായിട്ടുള്ള ഒരു പാറയാട്ടോ. അതിൽ നിന്നാണ് ഈ വെള്ളം വരുന്നത്. ഈ ഒരു കാഴ്ച എനിക്ക് ഭയങ്കര, നമ്മൾ ഇത്രയും ദൂരം നടന്ന് വന്നതിനുള്ള ഒരു റിസൾട്ടായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു കേട്ടോ. എന്നെ അഗീനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് Devkund waterfall വിസിറ്റ് ചെയ്യാൻ പറ്റിയ ബെസ്റ്റ് ടൈം ഇതായിരുന്നു കേട്ടോ. Because ഒരു 1.5 വർഷം കൂടി കഴിഞ്ഞാൽ വാവക്ക് കുറച്ചുകൂടി വെയിറ്റ് ഗെയിൻ കൂടി ആയാൽ നമുക്ക് അവളെ എടുത്തിട്ട് ഇതുപോലെ ഇത്രയും 6-6.5 കിലോമീറ്റർ ട്രക്ക് ചെയ്യുക എന്ന് പറയുന്നത് പോസിബിളായ കാര്യമല്ല. സോ ഞങ്ങളെ സംബന്ധിച്ച് കറക്റ്റ് ടൈമായിരുന്നു. ഈ ഒരു സംഭവം കാണാൻ പറ്റിയത് തന്നെ ഭയങ്കര സന്തോഷമുണ്ട്. ഇനി ഇതിൻ്റെ വേറെ കുറച്ച് സൈഡുകൾ പറയാം. ഇത് എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം, സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും മാത്രമായിട്ട് ഒരു ഗൈഡ് എന്ന് പറഞ്ഞത്. അവർ നമ്മളോട് ഇൻഫോം ചെയ്തത് ഗൈഡ് പോകുന്ന വഴിയിലൊക്കെ ഉണ്ടാവുന്നതാണ്. നമ്മളങ്ങനെ എവിടെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് പോകാനുള്ള എത്ര കിലോമീറ്റേഴ്സ് ഇനി ബാക്കിയുണ്ടെന്നോ അല്ലെങ്കിൽ ഇനി ഇങ്ങോട്ടേക്കാണ് പോകേണ്ടതെന്നുള്ള ഒരു സൈൻ ബോർഡും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഒന്ന് രണ്ട് സ്ഥലത്ത് കണ്ടു, അത് സ്റ്റാർട്ടിങ്ങിലാട്ടോ. അതിന് ശേഷം ഞങ്ങൾക്ക് തന്നെ കൺഫ്യൂസ്ഡ് ആയിരുന്നു, ഏത് വഴി ഇപ്പോൾ ചൂസ് ചെയ്യണമെന്നൊക്കെ. അങ്ങനത്തെ കുറച്ച് സ്റ്റേജസ് ഉണ്ടായി. പിന്നെ അതുപോലെ തന്നെ വല്ല മെഡിക്കൽ എമർജൻസി വന്നാൽ നമ്മൾ ആരെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരു ധാരണയില്ല. പ്രത്യേകിച്ച് നമ്മൾ ആ നാട്ടുകാരും കൂടി അല്ലാത്ത സ്ഥിതിക്ക് ഭയങ്കര നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു, ഇവിടുന്നൊക്കെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എങ്ങനെ കൊണ്ടുപോകും, നമ്മളെ കൂടെയുള്ളവർക്ക് നമ്മൾ എടുത്തു കൊണ്ടുപോകാൻ പാകത്തിനുള്ള ചില്ലറ ദൂരമല്ലല്ലോ. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ കൂടി ഇവരുടെ ഭാഗത്ത് നിന്ന് ഇമ്പ്രൂവ് ചെയ്യണം. നിങ്ങൾ ഇതുപോലെ Trucking ചെയ്യാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി Trucking സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് കളക്ട് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇത്രയും ബുദ്ധിമുട്ടി ട്രക്ക് ചെയ്തിട്ടും ഞാൻ ഇങ്ങനെ ഒരു നല്ല കുറേ നല്ല നല്ല മൊമെൻറ്റ്സ് ക്യാപ്ചർ ചെയ്യാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് എന്തെങ്കിലും സജഷൻസും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും take care and good bye.